ഞാൻ ചെറുപ്പം മുതൽ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. ഞങ്ങൾ എല്ലാവരും തന്നെ കുടുംബം ഒത്തൊരുമിച്ച് ഈ കൃഷിയിൽ ഏർപ്പെടുമായിരുന്നു. അങ്ങനെ ചെറുപ്പം മുതൽ നമ്മുടെ ഹൃദയത്തിൽ ആ കൃഷിയെക്കുറിച്ചുള്ള ആ സ്നേഹം വളർന്നായിരുന്നു. അപ്പോൾ പിന്നീട് ഞാൻ അത് ആയിട്ട് ബന്ധപ്പെട്ട് പല കൃഷികൾ ചെയ്തു. പച്ചക്കറി കൃഷികൾ ചെയ്തിട്ടുണ്ട്, വാഴ കൃഷിയായിട്ടും പിന്നീട് തോട്ടവിളയായിട്ട് നമ്മൾ നാടൻ റബ്ബർ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ കശുമാവ് കൃഷി ചെറുപ്പത്തിലെ നമ്മുടെ മലയോര മേഖലയിലെ ഈ കണ്ണൂർ ജില്ലയിലെ ഒരു മെയിൻ കൃഷിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ചെറുപ്പം മുതലേ ഈ കശുവണ്ടി ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു മലയിൽ കുറേ സ്ഥലമുണ്ടായിരുന്നു, അവിടെ പോയി കശുവണ്ടി ശേഖരിച്ചുകൊണ്ട് വരും. അത് നമ്മുടെ ഹൃദയത്തിൽ പതിഞ്ഞൊരു കാര്യമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്ത് ചെയ്ത് നമുക്ക് ഈ കൃഷികളോട് എപ്പോഴും ഇതുമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കശുമാവിനോട് ഒരു താല്പര്യമുള്ളതുകൊണ്ടാണ് പിന്നീട് ഞാൻ ഈ കശുമാവ് കൃഷിയിലേക്ക് തിരിയാനൊരു കാരണമായി, പ്രേരണയായി തീർന്നത്. ഈ കാഷ്യൂ കിങ്ങിലേക്ക് വരാനുള്ള കാരണം എനിക്ക് പല കശുമാവുകളെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുണ്ടായിരുന്നു, നല്ല അറിവുണ്ടായിരുന്നു. ചെറുപ്പം മുതലേ ഞാൻ നാടൻ കശുമാവുകളെ നിരീക്ഷിച്ചിരുന്നു. അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പല കശുമാവുകളും നിരീക്ഷിച്ചു. അപ്പോൾ എൻ്റെ ഒരു റബ്ബർ മുറിച്ചതിന് ശേഷം എനിക്കൊരു ആദായം കിട്ടുന്നൊരു കൃഷി കശുമാവായിട്ട് എടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ കശുമാവായിട്ട് തിരഞ്ഞെടുക്കുമ്പം എനിക്ക് അത്രത്തോളം ആദായം കിട്ടുന്നതും വളരെ എളുപ്പത്തിൽ അത് ശേഖരിക്കാൻ പറ്റുന്നതായിട്ടുള്ള പല ഗുണങ്ങളുള്ള ഒരു കശുമാവാണ് ഞാൻ നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് പറ്റിയൊരു കശുമാവ് പലതും ഞാൻ വെച്ച് നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഒരു മലയോര മേഖലയിൽ നിന്നൊരു കർഷകൻ ഒരു കശുമാവിൻ്റെ 10 കമ്പുകൾ എനിക്ക് മുറിച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് കൊണ്ടുപോയിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാൻ, ഗ്രാഫ്റ്റിംഗ് അറിയാമെങ്കിൽ വെച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾ ഇതൊന്ന് വെച്ച് നോക്ക്, കുറച്ച് നാൾ നോക്കിയിട്ട് നല്ലതാണെങ്കിൽ എടുത്തോ. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അത് നല്ല കശുമാവാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ കൊണ്ടുപോയി ഒരു 10 കശുമാവ് കമ്പ് കൊണ്ടുപോയി നമ്മുടെ കശുമാവിൽ ഗ്രാഫ്റ്റ് ചെയ്ത് അത് ഞാൻ 10 വർഷത്തോളം നിരീക്ഷിച്ച് നോക്കി. അപ്പോൾ അതൊരു വളരെ നല്ല ഒരു ആദായം കിട്ടുന്നതും എല്ലാ കാലാവസ്ഥയിലും നമുക്ക് ആദായമുണ്ട്. പിന്നെ പല സംസ്ഥാനങ്ങളിലും അത് വിജയിക്കുന്നതായിട്ട് കാണാൻ തുടങ്ങി. പിന്നെ നമ്മുടെ Kerala ത്തിലെ തന്നെ എല്ലാ ജില്ലകളിലും അത് ഞാൻ പരീക്ഷിച്ച് നോക്കി, അതെല്ലാം നല്ല റിസൾട്ട് തരാൻ തുടങ്ങി. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാനൊരു തോട്ടം തന്നെ അത് രൂപീകരിച്ചു. ആദ്യം തന്നെ നമ്മുടെ റബ്ബർ മുറിച്ച് 1 ഏക്കറിൽ കൃഷി ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് 3.5 ഏക്കറിൽ ഞാനത് കൃഷി ചെയ്തു. ഇപ്പോൾ 4.5 ഏക്കർ തോട്ടമായിട്ടുണ്ട്. അപ്പോൾ ഈ കാഷ്യൂ കിങ് മാത്രമാണ് എനിക്ക് ഇത്ര നന്നായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞത്. പല കശുമാവുകളെ നിരീക്ഷിച്ചു. ചില കശുമാവിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒറ്റ സീസണിൽ പെട്ടെന്ന് കായ്ച്ചു അതങ്ങ് തീരുവാണ്. ഇത് ഡിസംബർ മുതൽ അതുപോലെ മെയ് മാസം ലാസ്റ്റ് വരെ ഇതിൽ കായുണ്ടായി പൂത്ത് കായ്ച്ചുകൊണ്ടിരിക്കും. അപ്പം എല്ലാ കമ്പുകളിലും കായ്ക്കുന്നുണ്ട്. ധാരാളമായിട്ട് ഇതിന് ആദായം നമുക്ക് തരാൻ കഴിയും. പിന്നീട് കുറേ പ്രത്യേകതകൾ ഇതിനെ ശ്രദ്ധിക്കാൻ സാധിച്ചു. അതെല്ലാം ഇന്നത്തെ തലമുറയ്ക്ക് വളരെ പ്രയോജനപ്രദമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇത് ഭാവിയിലേക്ക് ഇനിയുള്ള കാലത്ത് നമ്മുടെ ചെറിയ കർഷകരൊക്കെ കൃഷിയിടത്തിലേക്കൊക്കെ വരുമ്പോഴും അതേ പുതിയ തലമുറ കൃഷിക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വരുമ്പോഴൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണെന്ന് എനിക്ക് തോന്നി. മുന്നമേയൊക്കെ ആളുകൾ വിചാരിച്ചിരുന്നത് അന്നൊക്കെ മണ്ണിന് നല്ല വളക്കൂറുണ്ടായിരുന്നു. ആ സമയത്ത് കശുമാവ് വെച്ചാൽ തനിയെ ആദായം കിട്ടും, എവിടെയെങ്കിലും കൊണ്ട് അത് നട്ട് വെച്ചാൽ മതി, ഒരു കശുവണ്ടി മണ്ണിലേക്ക് നട്ടാൽ അത് ആദായം തരുമെന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. പണ്ട് അങ്ങനെ മതിയായിരുന്നു. അങ്ങനെ കിട്ടിക്കൊണ്ടിരുന്ന കുറേ പഴയ ആളുകളുണ്ട്. പിന്നീട് ഇത് പല കൃഷികളും ചെയ്ത് നമ്മുടെ മണ്ണ്, Kerala ത്തിലെ മണ്ണ് പൊതുവെ ഫലഭൂഷമല്ലാതായി തീർന്നു. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കാഷ്യൂ കിങ്ങിനായാലും ഏത് കശുമാവിനായാലും അത് നമ്മൾ വളം, പ്രത്യേകിച്ച് വളം മരുന്നുകളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതനുസരിച്ചാണ് അതിൻ്റെ ഈൽഡ് കിട്ടുക. അപ്പോൾ ഞാൻ പറയുന്നത് ഒന്നാം വർഷം തന്നെ നമ്മൾ അതിന് ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. രണ്ടാം വർഷം ആകുമ്പോഴത്തേക്കും രാസവളം വേണം, അതുപോലെ തന്നെ ജൈവവളം കൊടുക്കാം. എൻ്റെ അനുഭവത്തിൽ അതാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് നമ്മളത് തളിർത്ത് വരുന്ന സമയത്ത്, പൂക്കൊല വരുന്നതിന് മുമ്പ് അതിന് ഇളം കൂമ്പുകൾ വരുന്ന സമയത്ത് തന്നെ ഒരു തേയിലക്കൊതുകിൻ്റെ ആക്രമണമുണ്ട്. ആ സമയത്ത് അതിന് കീടനാശിനിയുടെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഫംഗസൈഡ് നമ്മൾ കൊടുക്കണം. അങ്ങനെയുള്ള മരുന്നുകളും കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് പരിപാലിക്കുകയാണെങ്കിൽ ഈ കാഷ്യൂ കിങ് നമുക്ക് വളരെ നല്ലൊരു ആദായം തരുന്ന ആയിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നാടൻ കശുമാവിൻ്റെ സീഡ് നമ്മൾ മുളപ്പിച്ച ഒരു തൈയാണ്. ഈ തൈയിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതിവിടെയുള്ള ഏറ്റവും നല്ല വെറൈറ്റി നോക്കിയിട്ട് നല്ല വലിപ്പമുള്ള കശുമാവ് കരുത്ത് കിട്ടാൻ വേണ്ടി അങ്ങനെയുള്ള കശുമാവിൻ്റെയാണ് നമ്മൾ റൂട്ട് സ്റ്റോക്ക് എടുക്കുന്നത്. ഇതിൽ നമ്മൾ നമ്മുടെ കാഷ്യൂ കിങ്ങിൻ്റെ നമ്മൾ സൈൻ എടുത്തിട്ട് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്. ഇത് നല്ല കരുത്തുള്ള സ്റ്റമ്പുകളെടുത്ത് നമ്മളിതിൻ്റെ സ്റ്റമ്പിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് ഇതൊരു പെൻസിൽ ചെത്തുന്നത് പോലെ രാപ്പ് പോലെ ചെത്തിയിട്ടാണ് നമ്മളിതിൽ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നടുവേ നമ്മൾ പിളർക്കും. പിളർത്തിയിട്ട് അതിനുള്ളിൽ നമ്മളിത് എടുത്തു വെക്കും. നല്ല പ്ലാസ്റ്റിക് ടേപ്പ് കൊണ്ട് നമ്മളിത് നന്നായിട്ട് ടൈറ്റായിട്ട് ഇത് കെട്ടും. കെട്ടി ഒരു 20 ദിവസം നമ്മളത് ഐസ് കവറിനകത്ത് ഒരു AC കാലാവസ്ഥ കൊടുത്തുകൊണ്ട് അതിനെ ചെറിയ പിന്നെ വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് അതിൽ വളർത്തും. അപ്പോൾ അതിനുള്ളിൽ ചെറിയ ഇലകൾ വന്നതിന് ശേഷം നമ്മൾ ആ ഐസ് കവർ റിമൂവ് ചെയ്യും. അങ്ങനെ അതൊരു 15 ദിവസം കൊണ്ട് അത് ഇല വിരിയും. ഇല വിരിഞ്ഞ് ഒരു 10-30 ദിവസത്തിന് ശേഷം അത് നമുക്ക് തൈ നടുന്നതിന് പാകമാകും. ആ രീതിയിലാണ് ഇതിൻ്റെ ഗ്രാഫ്റ്റിംഗ് രീതികൾ നടക്കുന്നത്. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ അനുകൂലമാണെങ്കിൽ ഗ്രാഫ്റ്റിംഗ് ഒരു 80% നമുക്ക് വിജയിപ്പിക്കാം. കഠിനമായ മഴയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പരാജയപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇത് നല്ല രീതിയിൽ നല്ല ഗ്രോത്ത് കിട്ടും. ഇത് കാലാകാലം ഇത് നല്ല ആയുസ് ഉണ്ടായിട്ട് ഇത് മരം നല്ല പുഷ്ടിയായിട്ട് വളരാനും ഒക്കെ ഇടയായിത്തീരുന്നൊരു രീതിയാണിത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കാഷ്യൂ കിങ്ങിന് തോട്ടം വിള അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റും. വൻകിട കർഷകർക്ക് സ്ഥലം വേസ്റ്റായിട്ടോ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള ആദായകരമായിട്ട് നമുക്കൊന്നും ലഭിക്കുന്നില്ലെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ ഇത് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമുക്ക് വിപണന സാധ്യത കൂടുതലുണ്ട്, കൂടുതൽ ആദായം കിട്ടുന്നുണ്ട്. മറ്റുള്ള കശുമാവുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് ആദായമുണ്ട്. ഇനി മറ്റൊരു സംഗതി ചെറുകിട കർഷകരുടെ കാര്യത്തിലാണ്. ചെറുകിട കർഷകരെന്ന് പറഞ്ഞാൽ ചിലപ്പം 5ഓ 10ഓ ഒരു മാവുകളായിരിക്കും ഒരു സ്ഥലം ഒരു പുരയിടത്തിൽ വെക്കുന്നത്, അല്ലെങ്കിൽ ഒരു മാവായിരിക്കും വെക്കുന്നത്. ഇങ്ങനെ കുറഞ്ഞ കൃഷി ചെയ്യുന്ന ആളുകൾക്കും ഇത് പ്രയോജനപ്രദമാണ്. നമുക്കറിയാം മാർക്കറ്റിൽ ഇന്ന് കശുവണ്ടി പരിപ്പിന് വൻ ഡിമാൻഡാണ്. 1000-ലധികം രൂപ ഒരു കിലോ കശുവണ്ടി പരിപ്പിന് കൊടുക്കണം. അപ്പോൾ നമുക്കതും വളരെയധികം ഡ്യൂപ്ലിക്കേറ്റ് കശുവണ്ടി പരിപ്പുകൾ ഉണ്ടെന്ന് മാർക്കറ്റിലുണ്ടെന്ന് വളരെ അധികം ആളുകൾക്കറിയാം. എന്നാൽ ഈ നമ്മുടെ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച ഈ കാഷ്യൂ കിങ്ങിൻ്റെ ഒരു കശുമാവോ അല്ലെങ്കിൽ 2 കശുമാവോ ഒരു പുരയിടത്തിലുണ്ടെങ്കിലും അവർക്ക് സ്വന്തമായിട്ട് ആവശ്യത്തിനുള്ള കശുവണ്ടി പരിപ്പ് അതിൽ നിന്ന് ശേഖരിക്കാൻ പറ്റും. ഒരു 3 കിലോ കശുവണ്ടി ശേഖരിച്ചിട്ട് അതിൻ്റെ പരിപ്പ് എടുക്കുകയാണെങ്കിൽ അത് റോസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അത് ചുട്ടോ അതിൻ്റെ പരിപ്പെടുക്കുകയാണെങ്കിൽ ഒറിജിനൽ കശുവണ്ടി പരിപ്പ് അവർക്ക് കഴിക്കാൻ സാധിക്കും. പിന്നെ ഇത് ഭക്ഷ്യയോഗ്യമായിട്ട് ധാരാളം ഗുണങ്ങളുള്ള സാധനമാണ്. ഇത് നമ്മൾ ഈ കശുവണ്ടി ശേഖരിച്ചതിന് ശേഷം മണലിൽ അത് ആ കശുവണ്ടി എങ്ങനെയാണോ മാവിൽ കിടക്കുന്നത് അതുപോലെ തന്നെ മണലിൽ കുത്തി കുത്തി നട്ട് കൊടുത്താൽ അതൊരു 10 ദിവസം കൊണ്ട് അത് മുളച്ച് വരും. ആ മുളച്ച് വരുന്ന പരിപ്പ് വളരെ ഗുണപ്രദമാണ്, വളരെ ആരോഗ്യകരമാണ്, വളരെ പ്രോട്ടീനൊക്കെ ഉള്ള സംഭവമാണ്. അതിനിന്ന് മാർക്കറ്റിൽ 700 രൂപ വിലയുണ്ട്. അപ്പോൾ 2 കിലോ കശുവണ്ടി നമ്മളങ്ങനെ മുളപ്പിച്ചെടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് 1 കിലോ കശുവണ്ടി പരിപ്പ് അതിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ചെറുകിട നമുക്ക് ഷോപ്പിംഗ് മാളുകളിലോ അല്ലെങ്കിൽ നമ്മുടെ ചെറിയ കടകളിലോ ഒക്കെ ഇത് ഫ്രീസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഓർഡർ അനുസരിച്ച് കൊടുക്കുകയൊക്കെയാണ് ചെറിയ സംരംഭമായിട്ട് തുടങ്ങാൻ പറ്റിയൊരു മേഖലയും കൂടിയാണ്. അപ്പോൾ ഇത് അത്ര ആളുകൾക്ക് പ്രയോജനപ്രദമാണെന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഇത് പല ആളുകളും വന്ന് ഈ കാഷ്യൂ കിങ്ങിൻ്റെ കശുവണ്ടി കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതിന് നല്ല പരിപ്പുണ്ട്, നല്ല വലിപ്പമുണ്ട്. അപ്പം വളരെ ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് തന്നെ ഇത് മാർക്കറ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ആളുകൾക്ക് ഇത് ഉപയോഗിക്കാനും കഴിയും. അപ്പം നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം ഇത് ആർക്കും പല വിധങ്ങളിൽ കൃഷി ചെയ്യുന്നവർക്ക് പല വിധത്തിൽ ഉപയോഗിക്കാൻ കഴിയും, മാർക്കറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഉപയോഗിക്കാനും പറ്റും. ഇനിയിപ്പം ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള കശുവണ്ടി ഉപയോഗിക്കേണ്ട കാര്യമില്ല. നല്ല ഒറിജിനൽ സാധനം തന്നെ ആളുകൾക്ക് ഉപയോഗിക്കാം, ഭക്ഷ്യയോഗ്യമായിട്ട് കഴിക്കാം. അപ്പോൾ അത് ആളുകൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നു തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതിപ്പോൾ നമ്മൾ ഈ കവറിനകത്ത് ചാണകപ്പൊടിയും എല്ലുപൊടിയും റോക്ക് ഫോസ്ഫേറ്റും കൂടി മിക്സ് ചെയ്ത് അതിൽ നമ്മൾ നാടൻ കശുമാവിൻ്റെ നല്ല ഇനം വിത്ത് കശുവണ്ടി നമ്മൾ ഇതിൽ മുളപ്പിച്ചെടുത്തിരിക്കുന്ന തൈയാണിത്. ഈ തൈ ഈ കവറിൽ നമ്മൾ നട്ടതിന് ശേഷം 15 ദിവസം കൊണ്ടാണ് ഇത് മുളച്ച് ഈ പരുവത്തിലാകുന്നത്. 15 ദിവസം ആയതിനു ശേഷം നമുക്ക് ഇതിൽ നന്നായിട്ടിത് ഗ്രോത്ത് വരും. അപ്പോൾ ഏകദേശം ഒരു 15ഓളം ഇല വരുന്നതിന് ശേഷം അത്യാവശ്യം ഇതിൻ്റെ തണ്ടിന് നല്ല കട്ടിയൊക്കെ ഉള്ളത് നോക്കി നമ്മളെടുത്ത് അതിൽ നമ്മൾ കാഷ്യൂ കിങ്ങിൻ്റെ സ്റ്റമ്പ് സൈൻ എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇത് ചെയ്ത് അതിന് നമ്മൾ പരിപാലിച്ച് നന്നായിട്ട് നനയും ഒക്കെ കൊടുത്ത് ചെറിയ കീടങ്ങളൊന്നും ഉപദ്രവിക്കാതെ കുമിൾനാശിനി ഫംഗസൈഡൊക്കെ കൊടുത്തുകൊണ്ട് നമ്മളിത് പരിപാലിക്കും. അപ്പോൾ ഇതിനൊരു 45 ദിവസം കൊണ്ട് അതിൽ മുള വരും. ആ മുള മുളച്ചതിന് ശേഷം അതിനെ നമ്മൾ പിന്നെ ഒരു 40 ശേഷം നമ്മൾ വളർത്തിയെടുത്ത് കഴിഞ്ഞ് അത് നല്ല നല്ല ഗ്രോത്തുള്ള തൈകൾ നോക്കിയാണ് നമ്മൾ വിൽപ്പനയ്ക്കെടുക്കുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് ഇത് അത്രയും ആ ദിവസങ്ങൾ കൊണ്ടാണ് ഇത് വളർച്ച പ്രാപിക്കുന്നത്. അങ്ങനെയുള്ള തൈകൾ വെച്ചാൽ പെട്ടെന്ന് തന്നെ മണ്ണിൽ നിന്ന് വളർച്ച തുടങ്ങും. ഒരു മാസത്തിന് ശേഷം അത് അടുത്ത തളിർപ്പെടുക്കാൻ തുടങ്ങും. അങ്ങനെ അത് മണ്ണുമായിട്ട് നമ്മുടെ പറമ്പിലുള്ള മണ്ണുമായിട്ട് അത് സെറ്റായി ആ പറമ്പുമായിട്ട് അത് നല്ല വളർച്ചയിലേക്ക് എത്തും. രണ്ടാം വർഷത്തേക്ക് അത് പൂവിട്ട് കായ്ക്കാൻ തുടങ്ങും, നല്ല ഈൽഡ് കിട്ടാൻ തുടങ്ങും. എൻ്റെ അഭിപ്രായത്തിൽ ഈ ചെറിയൊരു കശുമാവ് വെച്ച് കഴിഞ്ഞാൽ അത് ആദ്യത്തെ 10 മാസത്തിനുള്ളിൽ ശരിക്കും അത് പൂത്ത് കായ്ഫലം തരാറുണ്ട്. പലരും ആ അനുഭവങ്ങൾ ഫോട്ടോ ഇട്ട് തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്, പലരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ രണ്ടാം വർഷം മുതലാണ് നമ്മളിതിനെ കായ്പ്പിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നത്. കശുമാവ് നല്ല കരുത്തായി കഴിഞ്ഞാൽ ആവറേജ് രണ്ടാം വർഷം നമുക്കൊരു കശുമാവിൽ നിന്ന് 2 കിലോ ആവറേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
പിന്നീട് അത് ഓരോ വർഷം ചെല്ലുന്തോറും അതിൻ്റെ ഈൽഡ് കൂടിക്കൊണ്ടിരിക്കും, നമുക്ക് ആദായം കൂടിക്കൊണ്ടിരിക്കും. കശുമാവ് വളർച്ചയെത്തുന്നതനുസരിച്ചാണ് അതിൻ്റെ ആദായം കൂടി കിട്ടുന്നത്. അതുകൊണ്ട് നന്നായിട്ട് വളമൊക്കെ കൊടുത്ത് പരിപാലിക്കുമ്പോൾ ഓരോ വർഷം ചെല്ലുന്തോറും അത് ആദായം വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കും, അത് വളരെ മെച്ചപ്പെടുകയും ചെയ്യും. പിന്നീട് എനിക്ക് പറയാനുള്ളത് ഈ കശുമാവിൻ്റെ ഒരു ആയുസിനെ കുറിച്ചാണ്. പലരും അങ്ങനെ ചോദിക്കാറുണ്ട്, ഇത് എത്ര വർഷം നിലനിൽക്കും, എത്ര നാൾ ആദായം കിട്ടും. പക്ഷേ ഇതൊരു ആദായം നിലച്ചു പോകുന്ന സാധനമല്ല, ഇതൊരു നാടൻ വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കറിയാം, നാടൻ വെറൈറ്റി നമ്മുടെ പഴയ മാതാപിതാക്കൾ കാരണവന്മാരൊക്കെ ഇത് നട്ടത് ഇന്ന് നിലനിൽക്കുന്നുണ്ട്. 100 വർഷത്തിന് മേലെയായ കശുമാവ് വരെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പല സ്ഥലത്തും പഴയ കശുമാവുകൾ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു മനുഷ്യായുസ് ഗ്യാരണ്ടി എന്ന് തന്നെ പറയാം. ഒരു തലമുറ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് അത് ഉപകാരപ്പെടുന്നൊരു വൃക്ഷം തന്നെയാണ്. ഇതങ്ങനെ തന്നെ നശിച്ചു പോകുന്നില്ല. ഇനി പുഴുക്കേടോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാലാവസ്ഥ അനുകൂലമല്ലാതെ എന്തെങ്കിലും വന്ന് നശിച്ചു പോവുകയാണെങ്കിൽ മാത്രമേ ഇത് നഷ്ടപ്പെട്ടു പോവുള്ളൂ. അതിപ്പം ഇതിൻ്റെ പേരിൽ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. എങ്കിലും ഇത് നിലനിന്ന് കിട്ടുകയാണെങ്കിൽ നല്ല തോട്ടം അടിസ്ഥാനത്തിലൊക്കെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയും. വളരെ നല്ലൊരു ആദായം ഇതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. അപ്പം ധൈര്യമായിട്ട് കർഷകർക്ക് നമുക്ക് വലിയ മുതൽ മുടക്കില്ലാതെ പിന്നീട് അതിന് വലിയ ചിലവുകളില്ലാതെ വളരെ നന്നായി ആസ്വദിച്ചൊരു കൃഷി ചെയ്ത് ആദായം എടുക്കാൻ പറ്റുന്നൊരു വിളയാണ് ഈ കാഷ്യൂ കിങ് കശുമാവ് കൃഷി. അപ്പോൾ ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അതുകൊണ്ട് ഇത് ആളുകൾ നട്ടു നോക്കി അതിൻ്റെ എത്രത്തോളം മെച്ചമാണെന്ന് അറിഞ്ഞ് ഇത് ഉപയോഗിക്കാനാണ് ഞാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നത്.